Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Wandoor Vaniyambalam അത്താണിയിലെ വിദേശ മദ്യവിൽപ്പനശാല അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് പാലമഠം ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കുത്തിയിരിപ്പ് സമരം 100 ദിവസം പിന്നിട്ടു. 100-ാം ദിവസത്തിൽ മനുഷ്യമതിൽ തീർത്താണ് പ്രദേശവാസികൾ പ്രതിഷേധിച്ചത്. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ വിദേശ മദ്യ ഷാപ്പിന്റെ ഔട്ട്ലെറ്റ് ഇവിടെ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം തുടങ്ങിയിട്ടേറെ നാളുകളായി. അതുമായി ബന്ധപ്പെട്ട ഈ സമരം 100 ദിവസം പിന്നിടുകയാണ്. ഞാൻ പലപ്പോഴായി ഇവിടെ വന്ന് ഈ കാര്യങ്ങൾ സംസാരിച്ചതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ആവർത്തിച്ച് സംസാരിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആദ്യം സമരസമിതി എന്നോട് ആവശ്യപ്പെട്ടത് നിയമസഭയിൽ ഉന്നയിക്കണമെന്നാണ്. നിയമസഭയിൽ ഉൾപ്പെടെ ഈ ആവശ്യം ഉന്നയിച്ചു. ബഹുമാന്യ എക്സൈസ് വകുപ്പ് മന്ത്രിയോട് ഈ കാര്യം സൂചിപ്പിച്ചു. അത്തരത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു വിദേശ മദ്യഷാപ്പിന്റെ ഔട്ട്ലെറ്റ് ഇവിടെ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിയമസഭയിൽ പറഞ്ഞൊരു കാര്യം, മദ്യഷാപ്പുകൾ പലപ്പോഴും വരുന്നത് നഗര കേന്ദ്രീകൃതമായിട്ടാണ്, പട്ടണങ്ങളിലാണ്, നഗരങ്ങളിലാണ്. പഴയകാലത്ത് നമ്മുടെ നാട്ടിൽ ചാരായ ഷാപ്പുകളുണ്ടായിരുന്നു. പക്ഷെ ശ്രീ എ കെ ആന്റണി ഗവൺമെന്റ് ചാരായ ഷാപ്പുകൾ നിർത്തൽ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലുള്ള ചാരായ ഷാപ്പുകൾ ഇന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ വളരെ വിരളമായിട്ടുള്ള കള്ള് ഷാപ്പുകൾ മാത്രമാണ് ഇന്നുള്ളത്. അതും ഇന്ന് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പലപ്പോഴും ഒരു ഗവൺമെന്റിന്റെ കാലത്തും ഇല്ലാത്തതാണ് വിദേശ മദ്യ ഷാപ്പുകൾ ഈ ഗ്രാമീണ മേഖലയിൽ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം. ഞാൻ പറഞ്ഞല്ലോ, പട്ടണങ്ങളിൽ ഉണ്ടാവാറുണ്ട്. നമ്മുടെ വണ്ടൂർ ടൗണിലും ഉണ്ടായിരുന്നു. അത് പിന്നീട് അത് മാറ്റിയതാണ്. പക്ഷേ ഇവിടെ
വിഷയത്തിൽ എ പി അനിൽകുമാർ എംഎൽഎ നിയമസഭയിൽ സബ്മിഷൻ ഉൾപ്പെടെ അവതരിപ്പിച്ചിരുന്നുവെങ്കിലും ബെവ്കോ ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത് ജനവാസ മേഖലയിൽ അല്ലെന്നായിരുന്നു സർക്കാരിന്റെ നിലപാട്. അത്താണിക്കയറ്റം പാലമഠം റോഡിലെ ബിവറേജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റ് പ്രവർത്തനം തുടങ്ങിയ അന്നു മുതൽ പ്രദേശവാസികൾ ഇതിനെതിരെ സമരരംഗത്തുണ്ട്. വിവിധ ഘട്ടങ്ങൾക്ക് ശേഷം 3 മാസം മുൻപാണ് ബെവ്കോ ഔട്ട്ലെറ്റിന് മുൻപിൽ ജനകീയ സമരപരിപാടിയുടെ നേതൃത്വത്തിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചത്. ജനവാസ മേഖലയിൽ ആരംഭിച്ച ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. കുത്തിയിരിപ്പ് സമരത്തിന്റെ 100-ാം ദിവസം നടന്ന പ്രതിഷേധത്തിൽ റവറന്റ് ഫാദർ ജോയ്സ് പീടികയിൽ, അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ, വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച V P Subramanian, P A Fasiya, Mubarak, doctor Moideenkutty, Jubair Emangad എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.